ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. കേസിന്റെ വിധി വരാനായിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. അതിനു മുന്നേ ഇന്ന് ഇന്ദ്രന്റെ ഹിയറിംഗ് ആണ്. ഇന്ന് ഇന്ദ്രന്റെ ഭാഗം കേൾക്കാനായിട്ട് കോടതി തയ്യാറായി നിൽക്കുവാണ്. പക്ഷേ വളരെ ഒരു ട്വിസ്റ്റിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇത്രയും നാളും കുറച്ച് ഇതെന്താ എല്ലാ കാര്യങ്ങളും പല്ലവിയുടെ ഭാഗം കേട്ടു, പിന്നെ കേസിന്റെ ഒരു ഇപ്പോഴുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പല്ലവി ജയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷേ ഇന്നത്തെ ഇന്ദ്രന്റെ ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളോടുകൂടി കേസിന്റെ വിധി തന്നെ തകിടം മറിയാനുള്ള അവസ്ഥയിലാണ്. ഇപ്പോ ഇന്ദ്രൻ പറഞ്ഞത് വെച്ചിട്ട് പല്ലവിക്കെതിരെയാണ് കോടതി വിധി പറയാനുള്ള സാധ്യത. പല്ലവിക്ക് ഡിവോഴ്സ് കൊടുക്കാതിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷെ ഇതിനിടയിൽ സേതു ഒരു കാര്യം ചെയ്തു. സേതു ഒരു സേതു ചെയ്ത ആ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ കേസിന്റെ വിധി ആകെ മാറി മറിഞ്ഞു. എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഊർമിള ഊർമിളയും സേതുവും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്ദ്രൻ ഒരിക്കലും കോടതിയിൽ വരത്തില്ല, കേസിൽ കാര്യങ്ങൾ വിളിച്ച് പറയത്തില്ല എന്നൊക്കെയുള്ള ഒരു സന്തോഷത്തിലാണ് അവര്. അമ്മാതിരി ഒരു കിടിലൻ പണിയാണല്ലോ ഇന്നലെ ഇന്ദ്രന് കൊടുത്തത്. അപ്പോ സേതു ഇത് പല്ലവിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നമ്മൾ ഇത്രയും നമുക്ക് ഒരാൾക്ക് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, നമുക്ക് ഡിവോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ കോടതി ഡിവോഴ്സ് തരേണ്ടതല്ലേ, പക്ഷെ എന്ത് പറ്റി കേസ് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ പല്ലവി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ പല്ലവി പറയുന്നതൊക്കെ കേട്ടിട്ട് ഊർമിള വരികയും കാര്യം തിരക്കുകയും. എന്നാൽ ഇന്ദ്ര സേതുവിന്റെ ചോദ്യം കേട്ടപ്പോ തന്നെ ഊർമിള പറഞ്ഞത്, ഇപ്പോ കോടതിക്ക് മാക്സിമം ഒരാളുടെ ജീവിതം തകർക്കാനായിട്ട് ഇഷ്ടമല്ല, ഒരാളുടെ രണ്ടുപേരുടെ ഭാഗവും കോടതി കേൾക്കും. എന്നിട്ട് ഒരു ഭാര്യയും ഭർത്താവും ആകുമ്പോൾ അവരുടെ ജീവിതം തകർത്ത് ഡിവോഴ്സ് നൽകാനല്ല കോടതി ശ്രമിക്കുന്നത്, പകരം അവരെ ഒന്നിപ്പിക്കാനായിട്ട് പറ്റുമോ, ഈ ഒരു കേസ് ഈ ഒരു ഡിവോഴ്സ് ക്യാൻസൽ ചെയ്ത് അവരെ രണ്ടുപേരും ഒന്നിപ്പിച്ച് സന്തോഷത്തോടു കൂടി ഒരു ജീവിതം അവർക്ക് നയിക്കാനായിട്ട് പറ്റുമോ എന്ന് കോടതി നോക്കും. ഒരിക്കലും പറ്റത്തില്ല എന്ന് കോടതിക്ക് കൃത്യമായിട്ട് ബോധ്യം വന്നാൽ മാത്രമേ, രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഒരിക്കലും പറ്റത്തില്ല എന്ന് ബോധ്യം വന്നാൽ മാത്രമേ കോടതി ഡിവോഴ്സ് നൽകത്തുള്ളൂ. ഇപ്പോ പല്ലവിയുടെ ഭാഗം കേട്ടു, കോടതി വിധി പല്ലവിക്ക് അനുകൂലമായിട്ട് പല്ലവി ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇന്ന് ഇന്ദ്രൻ എന്താണോ പറയുന്നത് അതനുസരിച്ച് അതനുസരിച്ചിട്ടായിരിക്കും ബാക്കി വിധിയുടെ കാര്യങ്ങൾ നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ സേതുവിന് ചെറിയൊരു സങ്കടം തോന്നി. ഇനി അഥവാ കേസിൽ ഇപ്പോ ഇന്ദ്രൻ ജയിക്കുവാണെങ്കിൽ തനിക്ക് പല്ലവിയെ നഷ്ടപ്പെടുമല്ലോ എന്നുള്ളൊരു ടെൻഷൻ സേതുവിനുണ്ടായിരുന്നു.
അപ്പൊ ഇന്ദ്രൻ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ പിച്ചും പേയും പറയുന്നത് കണ്ടുടനെ തന്നെ കാട്ടൂരാൻ വക്കീൽ വരികയും ഇന്ദ്രന്റെ ഈ ഒരു പ്രവൃത്തിയിൽ കാട്ടൂരാൻ വക്കീലിന് ദേഷ്യം വന്നു. ഒരു ചെറിയൊരു പ്രേതത്തെ കണ്ട് പേടിക്കാനായിട്ടാണോ ഇന്ദ്ര നീ എന്താ ഈ കാണിക്കുന്നത്, ഇതുവരെ നമ്മൾ കൊണ്ടെത്തിച്ചതല്ലേ, പിന്നെ നീ എല്ലാം കുളമാക്കുവാണോ, എന്തായാലും ഒരു കാര്യം ചെയ്യാം, കേസ് നീട്ടിവെക്കാനായിട്ട് അപ്പീൽ കൊടുക്കാം എന്ന് കാട്ടൂരാൻ വക്കീൽ പറഞ്ഞപ്പോഴാണ് ഇന്ദ്രന്റെ ചതി എന്താണെന്ന് കാട്ടൂരാൻ വക്കീല് പോലും മനസ്സിലാക്കുന്നത്. ഇന്ദ്രന്റെ അഭിനയം മാത്രമായിരുന്നു ഇതെല്ലാം. അവരെ ഈ പ്രേതമായിട്ട് വന്നപ്പോ പല്ലവിയും സേതുവിനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ കളിച്ച നാടകം മാത്രമേ ഉള്ളൂ. ഇന്ദ്രന് യാതൊരു കുഴപ്പമില്ല, ഒരു സ്ഥിരകാല ബോധവും ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റ്ലി ഓക്കെയാണ്. അങ്ങനെ കാട്ടൂരാൻ വക്കീലിനൊപ്പം ഇന്ദ്രൻ നേരെ കോടതിയിലെത്തി കോടതിയിലെത്തി കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ കേസ് നല്ല ഇങ്ങനെ ആ ഒരു വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് മുന്നോട്ട് വെക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ഭാഗം മുഴുവൻ ഇന്ദ്രൻ കോടതിയിൽ പറഞ്ഞു. കാട്ടൂരാൻ കാട്ടൂരാൻ വക്കീൽ ചോദിക്കുകയാണ്, ഇപ്പൊ ഇന്ദ്രൻ എവിടെയാണ് താമസിക്കുന്നത്? അപ്പോൾ ഉടനെ തന്നെ ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ താമസിക്കുന്നത് പല്ലവിയുടെ വീട്ടിലാണെന്നും പല്ലവിയുടെ വീട്ടിൽ ഞാൻ പല്ലവിയെ എനിക്ക് വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല, പല്ലവി ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പല്ലവിയുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നതെന്നും പല്ലവിക്ക് പല്ലവിയെ പല്ലവിയുടെ വീട്ടുകാരെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ വിശ്വന്റെയും പാറുവിന്റെയും വിവാഹം ഞങ്ങൾ നടത്തി കൊടുക്കുമോ എന്ന് ഇന്ദ്രൻ ചോദിച്ചു. അതായത് പല്ലവിയുടെ വീട്ടുകാർക്കും ഇന്ദ്രന്റെ വീട്ടുകാർക്കും സമ്മതം ഉണ്ടായിട്ട് അവര് അവര് രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ വിവാഹം നടത്തിയതെന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. ഉടനെ തന്നെ പല്ലവി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും അല്ല, അവര് തമ്മിൽ ലവ് മാരേജ് ആണ്, ഞങ്ങളുടെ സമ്മതമില്ലാതെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചതാണെന്ന് പല്ലവി പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ അതിനെതിരെ ആ ഒരു പ്രശ്നം, ആ ഒരു കാര്യം തെറ്റാക്കാനായിട്ട് ഇന്ദ്രൻ ഓരോ ഓരോ കാര്യങ്ങൾ പറയുകയും, ഞാൻ പല്ലവിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവൾക്കൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പല്ലവി അങ്ങനെ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല ആഗ്രഹിക്കുന്നില്ല എന്നും പല്ലവിക്ക് മറ്റൊരു എന്നെ ഡിവോഴ്സ് ചെയ്ത് മറ്റൊരു ബന്ധത്തിലോട്ട് പോകാനായിട്ടാണ് താല്പര്യം. ഞാനിപ്പോൾ പല്ലവിയുടെ വീട്ടിൽ ചെന്നതിന് ശേഷം നല്ല സുഖമായിട്ട് ഉറങ്ങാറില്ല, ഞാൻ തറയിലാണ് കിടന്നുറങ്ങുന്നത്, പിന്നെ എനിക്ക് ഭക്ഷണം നല്ലതുപോലെ തരാറില്ല, ഭയങ്കരമായിട്ട് ക്രൂര പീഡനങ്ങൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഞാൻ പല്ലവിയെ വിട്ടിട്ട് പോകാത്തത് ഞാൻ എനിക്ക് പല്ലവി അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ് എന്ന് ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ അന്ന് ആ വിവാഹ ദിവസം പല്ലവിയുടെ മുന്നിൽ ഇഷ്ടമില്ലാത്ത ഡ്രസ്സ് ധരിക്കാനായിട്ട് പല്ലവിയോട് ആവശ്യപ്പെട്ടത് എന്തിനാണെന്ന് ഊർമിള ചോദിക്കുകയും, എന്നാൽ ഞാൻ പല്ലവിയോട് ഒരു ഡ്രസ്സ് ഇഷ്ട ഇത് ഇടാനായിട്ട് ആവശ്യപ്പെട്ടു, പക്ഷെ പല്ലവിക്ക് അത് ഇടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വെറുതെ വിട്ടു. പിന്നെ അന്ന് കള്ളു കുടിച്ചത് എൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരും കൂടി ചേർന്ന് കുടിക്കുന്നത് കണ്ടപ്പോൾ എന്നെയും ഒരു കമ്പനിക്ക് വിളിച്ചു. അവരെ നിരാശപ്പെടുത്താണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു പെഗ് കുടിച്ചതെന്നും, എന്നാൽ പല്ലവിയോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുടിക്കുന്ന കാര്യം പല്ലവിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു. അതിനൊന്നും പല്ലവി ഒരു മറുപടി പോലും പറയാതെ ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കുവാണ്. അതിനുശേഷം അത് അന്യരാത്രിയില് അർദ്ധരാത്രിയില് അന്യ സ്ത്രീകളുമായിട്ട് സംസാരിക്കുന്ന കാര്യത്തെ പറ്റി ചോദിച്ചപ്പോ എന്റെ കല്യാണത്തിന് ഒരുപാട് സുഹൃത്തുക്കൾ കല്യാണത്തിന് വരാതിരുന്നു. അപ്പോ ഒരുപാട് പെൺസുഹൃത്തുക്കളും എനിക്കുണ്ട്. അവർ കല്യാണത്തിന് വരാത്തത് കൊണ്ട് അതിന്റെ വിഷു പറയാനായിട്ട് എന്നെ വിളിച്ചതാണെന്നും അങ്ങനെയാണ് ഞാൻ വീഡിയോ കോളിൽ വിളിച്ചത്. അല്ലാതെ എനിക്ക് മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ പല്ലവിയുമായിട്ടുള്ള ബന്ധം പിരിയാനായിട്ടല്ലേ ഞാൻ നോക്കത്തുള്ളൂ എന്നുകൂടി ഇന്ദ്രൻ പറഞ്ഞപ്പോ കോടതിക്ക് ഇന്ദ്രന്റെ ഭാഗം ശരിയാണ് എന്നൊരു തോന്നൽ വന്നു. എന്നാൽ ഇന്ദ്രൻ അത്രയും കാര്യങ്ങളും ഓരോ കാര്യങ്ങൾ പറയുകയും പല്ലവിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും പല്ലവി ഏത് കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് നമ്മൾ വിവാഹം കഴിഞ്ഞിട്ടിരുന്നത്, ആ സമയത്ത് ഒരിക്കലും ഞങ്ങൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കാനായിട്ട് പറ്റത്തില്ല എന്നും അതുകൊണ്ട് എനിക്ക് പല്ലവിയെ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെയാണ് ഇന്ദ്രൻ പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ കേട്ടിട്ടും പല്ലവി പല്ലവി ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ സ്തംഭിച്ച് മിണ്ടാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുവാണ്. അവസാനം കോടതി ഇത് കേസ് അടുത്ത ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുവാണ്. ഇന്ദ്രന്റെ കാര്യങ്ങൾ, ഇന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ശരിയാണ്, ഇന്ദ്രന്റെ ഭാഗം ശരിയാണ് എന്ന് കോടതി പോലും നിശ്ചയിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പല്ലവി ഈ ഒരു വാദം കൊണ്ട് തന്നെ പല്ലവി തോൽക്കാനുള്ള സാധ്യതയുണ്ട്. പല്ലവി ഇനി തോൽക്കുമോ? ഇന്ദ്രനെ ഒപ്പം തന്നെ പല്ലവി ജീവിക്കണമെന്ന് കോടതി വിധി പറയുമോ? അതോ ഇനി അവസാന നിമിഷം എന്തെങ്കിലും മറിമായം സംഭവിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.